നമസ്കാരം, Pravasi Malayaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളെ ഇഷ്ടമില്ലാത്തവർ ഉണ്ടാവില്ലല്ലോ അല്ലേ? പണ്ടൊക്കെ, അതായത് നമ്മുടെ മാതാപിതാക്കൾക്ക് 10ഉം 12ഉം സഹോദരന്മാരൊക്കെ ഉണ്ടായിരുന്നു. മിക്ക കുടുംബങ്ങളുടെയും അവസ്ഥ അന്ന് അതൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ഫാമിലി പ്ലാനിംഗ് ഒക്കെ വന്നതോടുകൂടി ഈ 10ഉം 12ഉം ശൈലി അങ്ങ് മാറി നാം ഒന്ന് നമുക്കൊന്ന് എന്നായി മാറിയിട്ടുണ്ട്. എന്നാൽ യൂറോപ്പിലെ ഏറ്റവും വലിയ സന്തുഷ്ട കുടുംബത്തിലേക്ക് ഒരു അംഗം കൂടി വരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവിടുത്തെ കുട്ടികൾ ഞാൻ നേരത്തെ പറഞ്ഞ 10ഉം 12ഉമല്ല, 21 കുട്ടികൾ ഇപ്പോഴുണ്ട്. ഇനി ഒരാൾ കൂടി വന്നാൽ 2 ഫുട്ബോൾ ടീമിനുള്ള ആളുകൾ ഒരു വീട്ടിൽ തന്നെ ഉണ്ടാകും. എന്തായാലും ആ വാർത്തയിലേക്ക്. ഇംഗ്ലണ്ടിലെ ബോണി റാൻഫോർഡ് ദമ്പതികൾക്കാണ് ഈ അസുലഭമായ ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത്. 48ഉം 44ഉം പ്രായമുള്ള ഈ ബ്രിട്ടീഷ് ദമ്പതികൾക്ക് ഇതുവരെ 21 കുട്ടികളുണ്ട്. അവരുടെ 22ാമത്തെ കുട്ടി 2020 ഏപ്രിൽ മാസം പിറക്കുമെന്നാണ് അമ്മ റാൻഫോർഡ് പറഞ്ഞിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ഇവർ ഈ കാര്യം പുറം ലോകത്തെ അറിയിച്ചത്. ഇപ്പോൾ 11 പെൺകുട്ടികളും 10 ആൺകുട്ടികളും ഇവരുടെ വീട്ടിലുണ്ട്. ഇനി പിറക്കാൻ പോകുന്നത് ഒരു ആൺകുട്ടിയാണ് എങ്കിൽ 11 11 എന്ന മാജിക് സംഖ്യയിലാവും ഇത്. ഇതും അമ്മ തന്നെയാണ് പറഞ്ഞത്. ഏതാണ്ട് 2 ഫുട്ബോൾ ടീമിൽ കളിക്കാനുള്ള ടീമംഗങ്ങൾ ഈ വീട്ടിൽ ഉണ്ടാകുമെന്നതാണ് സാരം. ഇവരുടെ ആദ്യ കുട്ടി പിറന്നു വീഴുന്നത് 1989-ലാണ്. അന്ന് റാൻഫോർഡിന്റെ പ്രായം 14, അച്ഛൻ ബോണിക്ക് പ്രായം 18. 1993-ൽ ഇവർ വിവാഹിതരായി. വിവാഹത്തിന് ശേഷമാണ് രണ്ടാമത്തെ കുട്ടിയുടെ ജനനം. 21-ാമത്തെ കുട്ടി ജനിക്കുന്നത് 2018 നവംബറിലാണ്. ഒരു പെൺകുട്ടിയാണത്. ഇനി 22-ാമത്തെ കുട്ടിയല്ല, എത്ര കുട്ടികൾ ജനിച്ചാലും യാതൊരു ഫാമിലി പ്ലാനിങ്ങിനും ഞങ്ങൾ ഇല്ല എന്നാണ് ഈ ദമ്പതികൾ തുറന്ന് സമ്മതിക്കുന്നത്. ഇവിടെയാണ് ഇവരുടെ വീരതയും അന്തസ്സും ഒരു കുടുംബത്തോടുള്ള ബഹുമാനവും വ്യക്തമാകുന്നത്. വിവിധ മതഗ്രന്ഥങ്ങളിലും അല്ലെങ്കിൽ അറിവുള്ളവരും പഠിപ്പിക്കുന്നത് പോലെ കുട്ടികൾ ദൈവത്തിന്റെ ദാനം തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്ന സമയത്തോ വിചാരിക്കുമ്പോഴോ അത് ഉണ്ടാവണമെന്നില്ല. എന്തായാലും 22 കുട്ടികളെ ലഭിക്കാൻ പോകുന്ന ഈ ദമ്പതിമാർ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കുന്നു എന്നറിഞ്ഞതിൽ എനിക്കും സന്തോഷം. News desk, Pravasi Malayali.